നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ രൂപേഷ്. പ്രധാന വാർത്തകൾ. സർവകലാശാലകൾ നല്ല നിലയിൽ കൊണ്ടുപോകാനാണ് സർക്കാർ ശ്രമമെന്ന് മന്ത്രി പി രാജീവ്. കേരള സ്റ്റോറിക്കുള്ള അവാർഡുകൾ. പരമോന്നത പുരസ്കാരത്തിന്റെ പരിശുദ്ധി കളങ്കപ്പെടുത്തിയ നടപടിയെന്ന് നടി രഞ്ജിനി. കന്യാസ്ത്രീകളുടെ അറസ്റ്റ് രൂക്ഷമായ ഭാഷയിൽ പ്രതിഷേധിച്ച് ഇടയലേഖനം. വയനാട് തുരങ്കപാത നിർമ്മാണത്തിന് 2,134 കോടി അനുവദിച്ചു. വാർത്തകൾ വിശദമായി. സർവകലാശാലകൾ നല്ല നിലയിൽ കൊണ്ടുപോകാനാണ് സർക്കാർ ശ്രമമെന്ന് മന്ത്രി പി രാജീവ്. സംസ്ഥാനത്തെ സർവകലാശാലകൾ നല്ല നിലയിൽ കൊണ്ടുപോകാനാണ് സർക്കാർ ശ്രമിക്കുന്നതെന്ന് മന്ത്രി പി രാജീവ്. സർക്കാർ ഗവർണർ പോര് മുറുകുന്ന വാർത്തകൾക്കിടെ ഇന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവിനൊപ്പം രാജ്ഭവനിലെത്തി താൽക്കാലിക VC നിയമന കാര്യത്തിൽ ഗവർണറെ കണ്ട് ചർച്ച നടത്തിയ ശേഷമായിരുന്നു മന്ത്രിയുടെ പ്രതികരണം. സർക്കാരിന്റെ നിലപാട് ഗവർണറെ അറിയിച്ചിട്ടുണ്ടെന്നും ചർച്ച അടുത്തയാഴ്ച തുടരുമെന്നും മന്ത്രി അറിയിച്ചു. സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ളത് ചർച്ച ചെയ്ത് തീരുമാനമെടുക്കണമെന്നാണെന്നും കോടതി വിധി വരും മുമ്പ് മുതൽ സർക്കാർ ചർച്ച തുടങ്ങിയിരുന്നുവെന്നും മന്ത്രി രാജീവ് വ്യക്തമാക്കി. കേരള സ്റ്റോറിക്കുള്ള അവാർഡുകൾ. പരമോന്നത പുരസ്കാരത്തിന്റെ പരിശുദ്ധി കളങ്കപ്പെടുത്തിയ നടപടിയെന്ന് നടി രഞ്ജിനി. ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിൽ കേരള സ്റ്റോറിക്ക് പുരസ്കാരങ്ങൾ നൽകിയതിനെതിരെ രൂക്ഷ പ്രതികരണവുമായി നടി രഞ്ജിനി. അവാർഡിന്റെ പരിശുദ്ധി കളങ്കപ്പെടുത്തി വ്യാജകഥയ്ക്ക് പുരസ്കാരം നൽകിയത് വലിയ നാണക്കേടാണെന്നും പരമോന്നത പുരസ്കാരത്തിന്റെ പരിശുദ്ധി ഇതുവഴി കളങ്കപ്പെടുത്തിയതുമായാണ് സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ രഞ്ജിനി വിമർശിച്ചത്. മികച്ച ഛായാഗ്രഹണത്തിനും സംവിധായകനുമുള്ള പുരസ്കാരമാണ് കേരള സ്റ്റോറിക്ക് നൽകിയിരുന്നത്. കന്യാസ്ത്രീകളുടെ അറസ്റ്റ് രൂക്ഷമായ ഭാഷയിൽ പ്രതിഷേധിച്ച് ഇടയലേഖനം. ഛത്തീസ്ഗഡിൽ അറസ്റ്റിലായ കന്യാസ്ത്രീകളുടെ അറസ്റ്റിൽ രൂക്ഷമായ ഭാഷയിൽ പ്രതിഷേധിച്ച് പള്ളികളിൽ ഇടയലേഖനം. ഇരിങ്ങാലക്കുട രൂപതയ്ക്ക് കീഴിലെ പള്ളികളിലാണ് ഇടയലേഖനം വായിച്ചത്. ന്യൂനപക്ഷങ്ങൾക്കെതിരായ അടിച്ചമർത്തലുകളെ മുളയിലെ നിയന്ത്രിക്കണമെന്നും രാജ്യത്തിലെ നിയമങ്ങൾക്കും മതസ്വാതന്ത്ര്യത്തിനുമെതിരായി വ്യക്തികളെ ഭീഷണിപ്പെടുത്തുന്നതും അന്യായമായി തടവിൽ പാർപ്പിക്കുന്നതും ആൾക്കൂട്ട വിചാരണ നടത്തുന്നതും എതിർക്കപ്പെടണമെന്നും ഇടയലേഖനത്തിലുണ്ട്. പാർലമെന്റിനകത്തും പുറത്തും പ്രതിഷേധമുണ്ടായിട്ടും കേന്ദ്ര സർക്കാർ വിഷയത്തിൽ ഇടപെട്ടില്ലെന്നും ജാമ്യം ലഭ്യമായാലും നിയമക്കുരുക്കിലൂടെ മുന്നോട്ടു പോകേണ്ടി വരുന്ന കന്യാസ്ത്രീകളുടെ അവസ്ഥ പ്രതിഷേധാർഹമാണെന്നും പ്രതിഷേധം തുടരുമെന്നും ഇടയലേഖനം അഭിപ്രായപ്പെടുന്നു. വയനാട് തുരങ്കപാത നിർമ്മാണത്തിന് 2,134 കോടി അനുവദിച്ചു. വയനാട് തുരങ്കപാത നിർമ്മാണത്തിന് 2,134 കോടി അനുവദിക്കാൻ സംസ്ഥാന സർക്കാർ തീരുമാനം. മന്ത്രി PA Muhammad റിയാസാണ് ഇക്കാര്യം അറിയിച്ചത്. തുരങ്കപാത യാഥാർത്ഥ്യമായാൽ വയനാടും കോഴിക്കോടും തമ്മിലുള്ള ദൂരം കുറയും. ഇന്ത്യയിലെ തന്നെ ഏറ്റവും ദൈർഘ്യമേറിയ മൂന്നാമത്തെ അടിപ്പാതയാവും നിർദ്ദിഷ്ട പാത. താമരശ്ശേരി ചുരത്തിന് ബദലായി തിരുവമ്പാടി പഞ്ചായത്തിലെ ആനക്കാംപൊയിൽ മുതൽ വയനാട്ടിലെ കള്ളാടി വരെ എത്തും ഈ പാത. ആനക്കാംപൊയിലിനും മേപ്പാടിക്കുമിടയിലുള്ള ദൂരം 22 കിലോമീറ്ററിലേറെ കുറയ്ക്കും. താമരശ്ശേരി ചുരം വഴി സഞ്ചരിക്കാതെ വയനാട്, കോഴിക്കോട് ജില്ലകളെ ഈ തുരങ്കപാത ബന്ധിപ്പിക്കും. കൊച്ചിയും ബംഗളൂരുവും തമ്മിലുള്ള ദൂരവും കുറയുന്നതോടെ സംസ്ഥാനത്തിന്റെ മികച്ച സാമ്പത്തിക വികസനത്തിനും വളർച്ചയ്ക്കും തുരങ്കപാത വഴിവെക്കും. ഭോപ്പാൽ കേന്ദ്രമായുള്ള ദിലീപ് ബിൽഡ് കോൺ എന്ന കമ്പനിക്കാണ് 1341 കോടി രൂപയ്ക്ക് സംസ്ഥാന സർക്കാർ നിർമ്മാണ കരാർ നൽകിയിട്ടുള്ളത്. 4 വർഷമാണ് നിർമ്മാണ കാലാവധി.
പോലീസിനെ ആക്രമിച്ചതിന് യൂത്ത് ലീഗ് നേതാവ് ഫിറോസിന്റെ സഹോദരൻ അറസ്റ്റിൽ.
പോലീസിനെ ആക്രമിച്ചതിന് യൂത്ത് ലീഗ് നേതാവ് PK ഫിറോസിന്റെ സഹോദരൻ അറസ്റ്റിൽ. പതിമംഗലം സ്വദേശി PK ബുജൈറാണ് അറസ്റ്റിലായത്. ലഹരി ഇടപാട് നടത്തുന്നതായ വിവരമറിഞ്ഞ് നടത്തിയ വാഹന പരിശോധനയ്ക്കിടെയാണ് അക്രമമുണ്ടായത്. വാഹനം പരിശോധിക്കാൻ ശ്രമിച്ചപ്പോൾ പ്രകോപിതനായ ബുജൈർ പോലീസുകാരന്റെ മുഖത്തടിക്കുകയായിരുന്നു. കുന്നമംഗലം സ്റ്റേഷനിലെ സിവിൽ police ഓഫീസർ ശ്രീജിത്തിന് പരിക്കേറ്റു. ബുജൈറിൽ നിന്ന് ലഹരി വസ്തു പൊതിയാൻ ഉപയോഗിക്കുന്ന കവർ കണ്ടെത്തി.
ട്രാക്കിലെ അറ്റകുറ്റപ്പണി 2 വണ്ടികൾ റദ്ദാക്കി, പല വണ്ടികളും വൈകി.
പാലത്തിലെ അറ്റകുറ്റപ്പണി മൂലം 2 ട്രെയിനുകൾ റദ്ദാക്കി. ആലുവയിലാണ് പാലത്തിൽ പണി നടക്കുന്നത്. പല വണ്ടികളും യാത്ര വൈകി. Palakkad Ernakulam MEMU, Ernakulam Palakkad MEMU എന്നീ വണ്ടികളാണ് റദ്ദാക്കിയത്. കണ്ണൂർ ആലപ്പുഴ എക്സിക്യൂട്ടീവ് 1.25 മണിക്കൂർ വൈകി. മംഗലാപുരത്ത് നിന്നുള്ള വന്ദേ ഭാരതും ശബരി എക്സ്പ്രസും അരമണിക്കൂറാണ് വൈകിയത്. സെക്കന്ദരാബാദ് തിരുവനന്തപുരം ശബരി എക്സ്പ്രസ് അരമണിക്കൂറും ജാംനഗർ തിരുനെൽവേലി എക്സ്പ്രസ് 10 മിനിറ്റും വൈകിയോടി.
MK Sanu മാഷ് നിത്യനിദ്രയിലായി.
മാതൃകാ അധ്യാപകനായും സാഹിത്യ സാംസ്കാരിക പ്രതിഭയായും അറിയപ്പെട്ടിരുന്ന പ്രൊഫസർ MK സാനുമാഷിന് ഇന്ന് നാട് അന്ത്യാഞ്ജലി നൽകും. ഇന്നലെ വൈകിട്ടാണ് 99-കാരനായ മാഷിന്റെ വിയോഗ വാർത്ത പുറത്തുവന്നത്. ദീർഘകാലം എറണാകുളം മഹാരാജാസ് കോളേജിൽ അധ്യാപകനായി സേവനമനുഷ്ഠിച്ച സാനുമാഷ് പ്രഗത്ഭരും പ്രശസ്തരുമടങ്ങുന്ന വിപുലമായൊരു ശിഷ്യസമ്പത്തിന് ഉടമയായിരുന്നു. എഴുത്തുകാരൻ, ചിന്തകൻ, പ്രഭാഷകൻ എന്നീ നിലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച സാനുമാഷ് ഇടതുപക്ഷ ആശയങ്ങളുടെ സഹയാത്രികനായിരുന്നു. 40-ലേറെ പുസ്തകങ്ങൾ രചിച്ചിട്ടുണ്ട്. 1985-ലും 2002-ലും കേരള സാഹിത്യ അക്കാദമി പുരസ്കാരവും 2011-ൽ കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരവും നേടി. 1987-ൽ എറണാകുളം നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് ഇടതുപക്ഷ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച് വിജയിച്ച് MLA ആയിരുന്നു. ഇന്ന് രാവിലെ 8 മണിയോടെ അമൃത ആശുപത്രിയിൽ നിന്ന് സാനുമാഷിന്റെ ഭൗതിക ശരീരം വീട്ടിലേക്ക് കൊണ്ടുപോയി. തുടർന്ന് 10 മണി മുതൽ ടൗൺ ഹാളിൽ പൊതുദർശനത്തിന് കിടത്തി. വൈകിട്ട് രവിപുരം ശ്മശാനത്തിലായിരുന്നു സംസ്കാരം. News desk, Indian People TV.
സർവകലാശാല വളപ്പിൽ സ്ഫോടക വസ്തു കണ്ടെത്തി.
സർവകലാശാല ക്യാമ്പസിൽ സ്ഫോടക വസ്തു കണ്ടെത്തി. മലപ്പുറം തേഞ്ഞിപ്പലത്തെ കോഴിക്കോട് സർവകലാശാല ക്യാമ്പസിലെ സ്റ്റേഡിയം പരിസരത്ത് നിന്നും ഇന്നലെ രാത്രിയാണ് സ്ഫോടക വസ്തു കണ്ടെത്തിയത്. സ്റ്റേഡിയത്തിൽ നിന്ന് പരിശീലനം കഴിഞ്ഞ് മടങ്ങുകയായിരുന്ന വിദ്യാർത്ഥികൾ വിവരമറിയിച്ചതിനെ തുടർന്ന് സ്ഥലത്തെത്തിയ പോലീസും ബോംബ് സ്ക്വാഡും ചേർന്ന് സ്ഫോടക വസ്തു നിർവീര്യമാക്കിയെന്നാണ് വിവരം.
ഭർത്താവിനെ ജാമ്യത്തിലെടുക്കാമെന്ന് വാഗ്ദാനം നൽകി സംഘം ചേർന്ന് പീഡനം. സ്ത്രീയടക്കം 6 പേർ അറസ്റ്റിൽ.
ഭർത്താവിനെ ജാമ്യത്തിലെടുക്കാൻ സഹായിക്കാമെന്ന് വാഗ്ദാനം നൽകി സംഘം ചേർന്ന് പീഡിപ്പിച്ച കേസിൽ ഒരു സ്ത്രീയടക്കം 6 പേർ അറസ്റ്റിൽ. ലോഡ്ജ് നടത്തിപ്പുകാരൻ മണ്ണാർക്കാട് അരിയൂർ ആര്യമ്പാവ് സ്വദേശി 63-കാരനായ കൊളർമുണ്ട രാമചന്ദ്രൻ, തിരൂർ വെങ്ങാലൂർ കുറ്റൂർ അത്തൻപറമ്പിൽ 45-കാരൻ റെയ്ഹാൻ, കുന്നക്കാവ് പുറയത്ത് 41-കാരനായ സൈനുൽ ആബ്ദീൻ, പയ്യനാട് തോരൻ വീട്ടിൽ 27-കാരിയായ ജസീല, ഭർത്താവ് പള്ളിക്കൽ ബസാർ ചോലായ്ക്കൽ കൂറായി 36-കാരൻ സനൂഫ്, പട്ടാമ്പി കൊപ്പം വിളയൂർ സ്വദേശി 47-കാരൻ കണിയറക്കാവ് മുണ്ടുക്കാട്ടിൽ സുലൈമാൻ എന്നിവരെയാണ് പെരിന്തൽമണ്ണ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള സംഘം അറസ്റ്റ് ചെയ്തത്. ജസീലയും സനൂഫുമാണ് പീഡനത്തിന് ഒത്താശ ചെയ്തവരെന്ന് police പറഞ്ഞു. മഞ്ചേരി സ്വദേശിയായ യുവതിയെയാണ് പെരിന്തൽമണ്ണയിലെ ലോഡ്ജിലെത്തിച്ച് പീഡിപ്പിച്ചത്. കഴിഞ്ഞ മാസം 27-നായിരുന്നു കേസിനാസ്പദമായ സംഭവം. പീഡനത്തിനിരയായ യുവതിയുടെ ഭർത്താവ് തട്ടിക്കൊണ്ടുപോകൽ കേസിലാണ് റിമാൻഡിലായത്.
ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ.
മോളെവിടാ? അതെവിടാ മോളെ?
അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight.
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. കോട്ടയത്ത് കുപ്രസിദ്ധ മോഷ്ടാവും കൂട്ടാളിയായ ഭാര്യയും പിടിയിൽ.
കോട്ടയത്തെ കുപ്രസിദ്ധ മോഷ്ടാവും കൂട്ടാളിയായ ഭാര്യയും പിടിയിൽ. ഈരാറ്റുപേട്ട സ്വദേശി ടാഴ്സൺ എന്നറിയപ്പെടുന്ന 40-കാരനായ മനീഷ്, ഭാര്യ 39-കാരിയായ ജ്യോത്സ്ന എന്നിവരെയാണ് ശാസ്ത്രീയ അന്വേഷണങ്ങൾക്ക് ശേഷം പ്രത്യേക അന്വേഷണ സംഘം പിടികൂടിയത്. കഴിഞ്ഞ മാസം വാഴൂരിലെ വീടുകളിൽ അതിക്രമിച്ചു കയറി ലക്ഷങ്ങളുടെ മുതലുകൾ കവർന്ന കേസുകളിലാണിവർ വലയിലായത്. 28-ന് രാത്രി വാഴൂർ ഈസ്റ്റ് ചെങ്കല്ലേൽ പള്ളിക്ക് സമീപം വീട്ടിൽ നിന്ന് 2.25 പവന്റെ 2 കൊലുസുകളും ഹാൻഡ്ബാഗിൽ നിന്ന് വെള്ളിക്കൊലുസുകളും ATM pan കാർഡുകളും 2000 രൂപയുമടക്കം 1.25 ലക്ഷം രൂപയുടെ മോഷണം നടത്തി. 29-ന് പ്രദേശത്തെ മറ്റൊരു വീട്ടിൽ അതിക്രമിച്ചു കയറി 3.5 പവൻ സ്വർണമാലയും 0.5 പവൻ മോതിരവും മോഷ്ടിച്ചു. ജില്ലാ police മേധാവിയുടെ നിർദ്ദേശപ്രകാരം കാഞ്ഞിരപ്പള്ളി ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘമാണ് പ്രതികളെ പിടികൂടിയത്.
കുടുംബകലഹം.
ഭർത്താവിന്റെ കുത്തേറ്റ് ഭാര്യ മരിച്ചു.
പത്തനംതിട്ട പുല്ലാട് യുവാവ് ഭാര്യയെ കുത്തിക്കൊലപ്പെടുത്തി. രണ്ടു പേർക്ക് കുത്തേറ്റ് ഗുരുതരമായി പരിക്കേറ്റു. പുല്ലാട് ആലുംതറ അഞ്ചാനിക്കൽ 35-കാരിയായ ശ്യാമ എന്ന ശാരിമോളാണ് ഇന്നലെ രാത്രി കുത്തേറ്റ് കൊല്ലപ്പെട്ടത്. ഗുരുതരാവസ്ഥയിലായിരുന്ന ശാരിമോൾ ഇന്ന് പുലർച്ചെയാണ് മരണപ്പെട്ടത്. സംഭവശേഷം രക്ഷപ്പെട്ട ഭർത്താവ് ജയകുമാറിനായി അന്വേഷണം ആരംഭിച്ചു. ശ്യാമയുടെ അച്ഛൻ ശശി, ശശിയുടെ സഹോദരി രാധാമണി എന്നിവരാണ് ഗുരുതര പരിക്കേറ്റ് കോട്ടയം മെഡിക്കൽ കോളേജിലുള്ളത്. കുടുംബകലഹമാണ് കൊലപാതകത്തിൽ കലാശിച്ചതെന്നാണ് വിവരം. മരണപ്പെട്ട ശ്യാമയ്ക്ക് പരപുരുഷ ബന്ധമുണ്ടെന്ന ഭർത്താവ് ജയകുമാറിന്റെ സംശയമാണ് കലഹത്തിന് കാരണമെന്നാണ് വിവരം. ഇതേ ചൊല്ലി മുൻപ് പലതവണ ഇരുവരും തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടായെന്നും ശ്യാമ ഭർത്താവിനെതിരെ പോലീസിൽ പരാതിപ്പെടുന്ന സാഹചര്യം വരെ ഉണ്ടായിട്ടുണ്ടെന്നും അറിയുന്നു. police സംസാരിച്ച് വിഷയം പരിഹരിച്ചു പോകവെ ഇന്നലെ രാത്രി വീണ്ടും ഇരുവരും തമ്മിൽ ഇതേ വിഷയത്തിൽ വാക്കുതർക്കമുണ്ടാവുകയും കൊലപാതകത്തിൽ കലാശിക്കുകയുമായിരുന്നു. ഇവർക്ക് 3 കുട്ടികളുണ്ട്.
ഓണത്തിന് 2000 കർഷക ചന്തകൾ സംഘടിപ്പിക്കുമെന്ന് മന്ത്രി പി പ്രസാദ്.
ഓണത്തിന് 2000 കർഷക ചന്തകൾ സംഘടിപ്പിക്കുമെന്ന് മന്ത്രി പി പ്രസാദ് അറിയിച്ചു. അടുത്ത മാസം 1 മുതൽ 4 വരെയാവും ചന്തകൾ നടത്തുക. ഗുണനിലവാരമുള്ള ഉൽപ്പന്നങ്ങൾ കുറഞ്ഞ വിലയ്ക്ക് ചന്തകൾ വഴി ലഭ്യമാക്കുമെന്നും കർഷകരുടെ ഉൽപ്പന്നങ്ങൾക്ക് ന്യായവില ഉറപ്പാക്കുമെന്നും മന്ത്രി അറിയിച്ചു.
+2 ഒന്നാം പാദ പരീക്ഷ 18 മുതൽ.
+2 ഒന്നാം പാദ പരീക്ഷ 18 മുതൽ ആരംഭിക്കും. 18 മുതൽ 29 വരെ പരീക്ഷ നടത്താനാണ് നിർദ്ദേശം. ടൈം ടേബിൾ ഉടനെ പ്രസിദ്ധീകരിക്കും. SCERT തലത്തിൽ തയ്യാറാക്കിയ ചോദ്യപേപ്പർ ബാങ്കിന്റെ മാതൃകയിൽ ചോദ്യപേപ്പർ സ്കൂൾ തലത്തിലാവും തയ്യാറാക്കുക. PDA അക്കൗണ്ടിൽ നീക്കിയിരിപ്പുള്ള തുക ചോദ്യപേപ്പർ അച്ചടിക്കാൻ വിനിയോഗിക്കണമെന്ന് സ്കൂളുകൾക്ക് സർക്കാർ നിർദ്ദേശം നൽകി.
സെപ്റ്റംബർ മുതൽ PSC പരീക്ഷ സമയക്രമം മാറുന്നു.
അടുത്ത മാസം മുതൽ PSC പരീക്ഷകളുടെ സമയക്രമത്തിൽ മാറ്റം. രാവിലെ നടക്കുന്ന പരീക്ഷകൾ നിലവിലുള്ള 7:15 പകരം 7 മണിക്കാവും ആരംഭിക്കുക. എന്നാൽ സമയദൈർഘ്യത്തിൽ മാറ്റമുണ്ടാവില്ലെന്ന് PSC അറിയിച്ചു.
സ്കൂൾ വിദ്യാർത്ഥിനിയുടെ ആത്മഹത്യ, 3 പേർക്കെതിരെ കേസെടുത്തു.
സ്കൂൾ വിദ്യാർത്ഥിനി ആത്മഹത്യ ചെയ്ത കേസിൽ 3 പേർക്കെതിരെ കേസെടുത്തു. Palakkad Sreekrishnapuram saint Dominic's school 9ാം class വിദ്യാർത്ഥിനി ആശിർ നന്ദയുടെ മരണവുമായി ബന്ധപ്പെട്ട കേസിൽ പ്രിൻസിപ്പലായിരുന്ന OP Joicy, programme coordinator Stella Babu, അധ്യാപികയായിരുന്ന അർച്ചന എന്നിവർക്കെതിരെ ജുവനൈൽ ജസ്റ്റിസ് ആക്ട് അനുസരിച്ചാണ് ശ്രീകൃഷ്ണപുരം police കേസെടുത്തത്. ഇക്കഴിഞ്ഞ ജൂൺ 24-നായിരുന്നു ആശിർ നന്ദയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
കൊട്ടാരക്കര ക്ഷേത്രത്തിൽ പിൽഗ്രിം ഹൗസ് അമ്യൂണിറ്റി സെന്റർ നിർമ്മാണം ഉടൻ ആരംഭിക്കുമെന്ന് മന്ത്രി ബാലഗോപാൽ.
കൊല്ലം കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിൽ പിൽഗ്രിം ഹൗസ് അമ്യൂണിറ്റി സെന്റർ എന്നിവയുടെ നിർമ്മാണം ഉടൻ ആരംഭിക്കുമെന്ന് മന്ത്രി KN Balagopal അറിയിച്ചു. 5 കോടി ചെലവിലാണ് പ്രവൃത്തികൾ നടത്തുന്നത്. ഇരിപ്പിടങ്ങൾ ഒരുക്കിയുള്ള ക്ഷേത്രക്കുള നവീകരണ ടെൻഡർ പൂർത്തിയായതായും പ്രദേശത്തെ ഗതാഗത കുരുക്ക് പരിഹരിക്കാൻ ചന്തമുക്കിലെ 1 ഏക്കർ സ്ഥലത്ത് ക്രമീകരണം ഒരുക്കുമെന്നും മന്ത്രി അറിയിച്ചു.
ഖാദി ചില്ലറ വിൽപ്പനയ്ക്ക് പ്രത്യേക റിബേറ്റ് നൽകും.
ഓണം പ്രമാണിച്ച് ഖാദി വസ്ത്രങ്ങളുടെ ചില്ലറ വിൽപ്പനയ്ക്ക് കേരള ഖാദി ഗ്രാമ വ്യവസായ ബോർഡ് സ്പെഷ്യൽ റിബേറ്റ് നൽകും. അടുത്ത മാസം 4 വരെ സിൽക്ക് തുണിത്തരങ്ങൾക്ക് 30%-വും പോളി വൂളൻ വസ്ത്രങ്ങൾക്ക് 20%-വും സ്പെഷ്യൽ റിബേറ്റ് ലഭിക്കുമെന്ന് Khadi board vice chairman P Jayarajan അറിയിച്ചു.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി.
സർവകലാശാലകൾ നല്ല നിലയിൽ കൊണ്ടുപോകാനാണ് സർക്കാർ ശ്രമമെന്ന് മന്ത്രി പി രാജീവ്. കേരള സ്റ്റോറിക്കുള്ള അവാർഡുകൾ പരമോന്നത പുരസ്കാരത്തിന്റെ പരിശുദ്ധി കളങ്കപ്പെടുത്തിയ നടപടിയെന്ന് നടി രഞ്ജിനി. കന്യാസ്ത്രീകളുടെ അറസ്റ്റ് രൂക്ഷമായ ഭാഷയിൽ പ്രതിഷേധിച്ച് ഇടയലേഖനം. വയനാട് തുരങ്കപാത നിർമ്മാണത്തിന് 2,134 കോടി അനുവദിച്ചു. വാർത്തകൾ സമാപിച്ചു. നന്ദി, നമസ്കാരം.